തെന്നിന്ത്യൻ നടി സൗന്ദര്യയുടെ മരണത്തിൽ നടൻ മോഹൻ ബാബുവിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. സൗന്ദര്യയുടേത് അപകട മരണമല്ലെന്നും കൊലപാതകമായിരുന്നു എന്നുമാണ് പരാതി. സൗന്ദര്യ മരിച്ച് 21 വർഷമാകുമ്പോഴാണ് പുതിയ ആരോപണം ഉയർന്നത്. നടിയുടെ മരണം കൊലപാതകമാണെന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ചിട്ടിമല്ലു എന്നയാൾ ആന്ധ്രയിലെ ഖമ്മം ACPക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. മോഹൻ ബാബുവുമായി സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ചിട്ടിമല്ലുവിന്റെ പരാതി. 2004 ഏപ്രിൽ 17-നായിരുന്നു സൗന്ദര്യ വിമാനാപകടത്തിൽ മരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിലെ കരിംനഗറിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ചെറുവിമാനം അപകടത്തിൽപ്പെട്ടത്. സൗന്ദര്യയും സഹോദരനും പ്രാദേശിക BJP നേതാവും ഉൾപ്പെടെ 4 പേരാണ് അപകടത്തിൽ മരിച്ചത്. BJPയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകവെയായിരുന്നു വിമാനം അപകടത്തിൽപ്പെട്ടത്. ഇതുവരെ സ്വാഭാവിക വിമാനാപകടം എന്ന് വിശ്വസിച്ചു പോന്ന സംഭവത്തിലാണ് ഇപ്പോൾ കൊലപാതകമെന്ന ആരോപണം ഉയരുന്നത്. സൗന്ദര്യയ്ക്കും സഹോദരനും ആന്ധ്രാപ്രദേശിൽ 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് തട്ടിയെടുക്കാൻ മോഹൻ ബാബു ശ്രമിച്ചെന്നും എന്നാൽ ഇരുവരും ഇത് വിട്ടു നൽകാൻ തയ്യാറായില്ലെന്നും ഇതാണ് മരണത്തിന് പിന്നാലെയുള്ള കാരണമെന്നുമാണ് പരാതി. ഇരുവരുടെയും മരണശേഷം മോഹൻ ബാബു ഈ ഭൂമി എഴുതി വാങ്ങിയതായും ഇത് തിരിച്ചെടുത്ത് പൊതു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു. കന്നഡ, തമിഴ്, ഹിന്ദി, മലയാളം ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട സൗന്ദര്യ ജയറാമിനൊപ്പം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, മോഹൻലാലിനും ശ്രീനിവാസനുമൊപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം എന്നീ മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.